ഇവിടുത്തെ നബീൻ ബാബുവിൻ്റെത് ഒരു കേവല മരണമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ദുരൂഹതയുണ്ട്. അതാണ് ആ ഫാമിലിയും പറഞ്ഞത്. അത് പറഞ്ഞതിനാണ്, അത് കണ്ണൂരിൽ നിന്ന് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറഞ്ഞതിനാണ് എന്നെ ശരിയാക്കിയത്. ഞാൻ അവിടെ പോയിട്ട് ഹൈദരലി ശിഹാബ് തങ്ങൾ എന്നോട് പറഞ്ഞു, അഴീക്കോട് പോയി മത്സരിക്കണം. ഞാൻ അഴീക്കോട് പോയി. നിങ്ങൾക്കറിയാലോ അഴീക്കോട് എങ്ങനെയുള്ളൊരു മണ്ഡലമാണ്. 25,000-ത്തിലധികം വോട്ടിന് പ്രകാശ് മാഷ് മത്സരിച്ച് ജയിച്ച മണ്ഡലമാണ്. ഞാനാണെങ്കിലോ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഒരു ചെറുപ്പക്കാരൻ പോവട്ടെ, ഫൈറ്റ് ചെയ്യട്ടെ, പാർട്ടി തീരുമാനിച്ചു. ഞാൻ പോയി. ഞാൻ അവിടെ ചെന്ന് മത്സരിക്കാൻ നിന്നു. പാർട്ടിയുടെ നിലപാടുകൾ പറഞ്ഞു. ജനങ്ങൾ അതിശയകരമാവണ്ണം UDFന് വോട്ട് കൊടുത്തു. ഞാൻ ജയിച്ചു. എന്തിനാണ് 25,000 വോട്ടിന് CPM ജയിക്കുന്ന ഒരു മണ്ഡലത്തിൽ അവരൊരു UDFകാരനെ തെരഞ്ഞെടുത്തത്? അവർക്കൊരു പ്രതീക്ഷ ഉണ്ടല്ലോ, അവർക്ക് ചില സ്വപ്നങ്ങളുണ്ടല്ലോ. അവർ ഇത്രയും കാലം പ്രയാസത്തിലാണ്, ഇനി ഞങ്ങളൊരു MLAയെ തെരഞ്ഞെടുക്കുകയാണ്, ഞങ്ങളുടെ കൂടെ നിൽക്കും എന്നവർ വിചാരിച്ചു. അപ്പം ഞാൻ അവരുടെ കൂടെ നിൽക്കണ്ടേ? അല്ലാതെ MLAൻ്റെ ബോർഡും വെച്ച് പത്രത്തിൽ ഇങ്ങനെ നടക്കാനാ അവരെന്നെ ജയിപ്പിച്ചത്? MLAയുടെ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ജീവിക്കാനാ അവരെന്നെ ജയിപ്പിച്ചത്? അവരുടെ കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസമാണ്. ആ വിശ്വാസമാണ് അള്ളാഹുവിൻ്റെ പേരിൽ സത്യപ്രതിജ്ഞയായി ഞാൻ നിയമസഭയിൽ ചെയ്തത്. അതുകൊണ്ട് അവരുടെ കൂടെ നിന്നു. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ നികേഷിനെ കൊണ്ടുവന്നിട്ടും അവരാവുന്ന കളി കളിച്ചപ്പോഴും ജനം പറഞ്ഞു ഷാജിനെ മതിയെന്ന്. ഞാൻ അവരുടെ കൂടെ നിന്നു. ജയിപ്പിച്ചപ്പോൾ നിൽക്കണ്ടേ? അവർ നികുതി കൊടുക്കണില്ലേ? അവരെന്തിനാ നികുതി കൊടുക്കുന്നത്? റോഡിന് നികുതി, നടക്കുന്ന വഴിക്ക് നികുതി, വാങ്ങുന്ന വസ്ത്രത്തിന്, കഴിക്കുന്ന ഭക്ഷണത്തിന്, പാർക്കുന്ന വീടിന്, പോകുന്ന വണ്ടിക്ക്, അടിക്കുന്ന പെട്രോളിന്, വായുവല്ലാത്ത നികുതി. ഇതെന്തിനാണ്? ആ നികുതി നേരാൻ വണ്ണം ഒരു ഗവൺമെന്റ് വിനിയോഗിക്കുന്നോ എന്ന് നോക്കാനുള്ള ബാധ്യതയല്ലേ എനിക്കുള്ളത്? അപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ ഈ നികുതിയൊക്കെ മുഖ്യമന്ത്രി മോളൊക്കെ കുത്തുന്ന് തിന്നുകയാണ്. എനിക്ക് ബോധ്യമായപ്പോൾ ഞാൻ എഴുന്നേറ്റ് പറഞ്ഞു, കള്ളനാണ് ഇയാൾ, ഇയാളുടെ മോളും മഹാകള്ളത്തിയാണ് എന്ന് നിയമസഭയെ പറഞ്ഞു. അതിൻ്റെ പേരിൽ എൻ്റെ പേര് കേസെടുത്തു. അല്ലാതെ ഞാൻ എന്താ ചെയ്തത്? ഞാൻ CPMകാരെ ഏതെങ്കിലും ഒരുത്തനെ പിടിച്ചിട്ട് ചെവിക്കുട്ടി പൊട്ടിച്ച മുഖ്യമന്ത്രിയെ കൈകാര്യം ചെയ്തോ? എൻ്റെ പ്രിവിലേജാണ് ഒരു MLA എന്ന നിലക്ക് നിയമസഭയുടെ അകത്ത് സംസാരിക്കാൻ. ആ പ്രിവിലേജ് വെച്ച് ഞാൻ പറഞ്ഞു അഴിമതി അഴിമതിയാണ്. 2020-ൽ മുഖ്യമന്ത്രിയുടെ പേര് സഭയുടെ അകത്ത് വെച്ച് ഞാൻ പറയണവരെ സഭക്കകത്ത് ആ പേര് വന്നിട്ടില്ല. എന്നോട് MLA മുഖ്യമന്ത്രിയുടെ ഒരു അടുത്ത ആള് ഒരു കോംപ്രമൈസ് ടോക്കിന് വന്നപ്പോൾ പറഞ്ഞു, ഷാജി അത് കുറച്ച് കൂടിപ്പോയി. ആ മനുഷ്യൻ അന്ന് ഉറങ്ങിയിട്ടില്ല. അയാൾ ഉറങ്ങാത്തതിന് എനിക്കെന്താണ്, എനിക്കെന്ത് കാര്യം? മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഉറങ്ങാൻ പാടില്ല, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കേണ്ട ആളല്ലേ. മോളെ പറഞ്ഞപ്പോഴാണ് ഉറക്കു പോണത്, അപ്പോഴാണ് പോണത്. അതിൻ്റെ പേരിൽ ഒരുപാട് കേസ്, കുറേ കേസുകൾ.
ആ കേസ് വന്നപ്പോൾ ഞാൻ പാർട്ടി പ്രവർത്തകന്മാരോട് പറഞ്ഞു, ആ കേസിൻ്റെ വഴിയൊന്നും ഞാൻ പറയണില്ല. 2014 കേസിന് 2020 എൻ്റെ പേരിൽ കേസ് എടുക്കുന്നത്. അതും ഞാൻ പറഞ്ഞു, എൻ്റെ പേരിൽ കേസ് എടുക്കും എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ കയറുമ്പോൾ സ്റ്റെപ്പിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ ബാക്കിൽ നിന്ന് പത്രക്കാർ വിളിച്ചു, നിങ്ങളുടെ പേരിൽ കേസ് എടുത്തു എന്ന്. ഞാൻ അപ്പോഴും പ്രവർത്തകൻ, എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നത്, നമ്മളൊരു നാട്ടിൽ പ്രവർത്തിക്കുക, അവിടുത്തെ ആളുകളൊക്കെ നമുക്ക് വോട്ട് ചെയ്യുക, 20% മുസ്ലിങ്ങൾ മാത്രമുള്ളൊരു മണ്ഡലമാണ്. അവരുടെ മുമ്പിൽ ഞാനൊരു കള്ളനാന്ന് പറയാം, അതെനിക്ക് ഭയങ്കര വിഷമമായി. സലീം കുമാർ പറഞ്ഞ മാതിരി അതെനിക്കിഷ്ടമായില്ല, അതൊരു വലിയ വിഷമമായി. അന്ന് പോരാടാൻ തീരുമാനിച്ചത്, ആ കേസിനെതിരെ പോരാടാൻ തീരുമാനിച്ചത്. കുറച്ച് പേര് കൂടെ ഉണ്ടായിരുന്നു. അഡ്വക്കേറ്റ് ഹാരിസ് മീരാൻ ഉണ്ടായിരുന്നു കൂടെ, നമ്മുടെ പ്രിയപ്പെട്ട MP Haris Meeran ഉണ്ടായിരുന്നു. എനിക്ക് മറക്കാനാവാത്ത കുറച്ച് പേരുണ്ട്. എന്താണ്, അഡ്വക്കേറ്റ് ബാബു എസ് നായർ, അതുപോലെ തന്നെ നമ്മളെ ബാഫക്കി തങ്ങളുടെ കുടുംബക്കാരൻ പേരക്കുട്ടിയായിട്ടുള്ള മർസൂക്ക് തങ്ങൾ അഡ്വക്കേറ്റാണ്, അഡ്വക്കേറ്റ് മുനാസ്, അവരൊക്കെ കൂടെ നിന്നിങ്ങനെ ബലം തന്നു. പാർട്ടിയുടെ പ്രവർത്തകന്മാരിങ്ങനെ കട്ടക്ക് കൂടെ നിന്നു. ഞാൻ പാർട്ടിയോട് 10 റുപ്യ വേണമെന്ന് പറഞ്ഞില്ല, തന്നിട്ടില്ല, വാങ്ങിയിട്ടില്ല. ഞാൻ കേസ് നടത്തിയതാണ്. ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ സ്റ്റേജിൽ ഹൈറ്റിലിരിക്കണം എന്തിനാ അറിയോ? നിങ്ങളെന്നെ പിടിച്ചു വലിച്ചും കൂടി കയറ്റിയതാണ്. എന്തുകൊണ്ടെന്നാൽ അങ്ങനെ നിൽക്കാൻ അർഹതയുണ്ടെന്ന് തെളിയിക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ്. ആ ബാധ്യതയാണ് ഞാൻ നിർവഹിച്ചത്. ഒറ്റക്കാ പൊരുതിയത്. ഒരുപാട് വിഷമമുണ്ടായി. എൻ്റെ ഭാര്യയെ രാവിലെ 7 മണിക്ക് വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയിട്ട്, ഗഫൂറുണ്ട് അന്ന് എൻ്റെ കൂടെ, 12 മണിക്ക് ഞാൻ ബഹളം ഉണ്ടാക്കുമ്പോഴാണ് അവരെ വിട്ടത്. അവർക്കെന്ത് ഇതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ട് അറിയണമല്ല. അവരെ കൊണ്ടുപോയിട്ട് ED ഓഫീസിലിട്ടിട്ട് പേടിപ്പിക്കാവുന്നതിന് അങ്ങേയറ്റം സ്ത്രീകളാണ് ഉപദ്രവിക്കാൻ ശ്രമിച്ചു. എൻ്റെ മകൾ പഠിക്കുന്ന സ്കൂളിൽ പോയിട്ട് അപമാനിക്കാൻ ശ്രമിച്ചു. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാക്കി. പക്ഷെ അപ്പോഴും മുസ്ലിം ലീഗ് എന്ന്